Hi, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അതിന് മുന്നേ ഒരു പറയട്ടെ, ഞാൻ വീട്ടിൻ്റെ വീട്ടിൻ്റെ ഞാൻ സ്റ്റുഡിയോയിലല്ല കേട്ടോ, എൻ്റെ സ്ഥിരം എടുക്കുന്ന സ്ഥലത്തല്ല ഞാൻ ഇരിക്കുന്നത്. മോന് ചെറിയ ചെറിയൊരു പനി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവനെ അവനെ മേളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാട്ടോ നമുക്ക് ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അതുപോട്ടെ. അപ്പം നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇത് ഇതാട്ടോ. ഇത് നിങ്ങൾ ഓൾറെഡി തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും. ആ Vasudeva Vilasam ആയുർവേദം, നമ്മുടെ കോട്ടക്കൽ ആയുർവേദശാല പോലെ തന്നെയുള്ളതാണ് Vasudeva Vilasam എന്ന് പറയുമ്പോഴത്തേക്കും അവിടുത്തെ കുങ്കുമാതി തൈലം, കുങ്കുമാതി തൈലത്തിന്റെ റിവ്യൂ ആണ് ഞാനിന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതാട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതാണ് കുങ്കുമാതി തൈലം എന്ന് പറയുന്നത്. Vasudeva Vilasam എന്ന് പറയുന്നത് തന്നെ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് പാരമ്പര്യമായിട്ട് തന്നെ ആയുർവേദം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഇതാണ് നമ്മുടെ കോട്ടയ്ക്കൽ ആയുർവേദശാല പോലെ തന്നെ Vasudeva Vilasam കേട്ടോ. ഇത് ഒരുപാട് റിവ്യൂ എനിക്ക് വയ്യെന്ന് തോന്നുന്നു, ഒരുപാട് റിവ്യൂ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ചിട്ട്. അങ്ങനെ ഞാൻ വാങ്ങിയതാട്ടോ ഇതെന്ന് പറയുമ്പോഴത്തേക്ക്, നമ്മുടെ കുങ്കുമാതി തൈലം എന്ന് പറയുമ്പോഴത്തേക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ പാക്കേജിനെ കുറിച്ചിട്ട് ഞാൻ പറയാം. ഇതിൻ്റെ ഒരു പാക്കേജും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ടെൻ എം എല്ലിൻ്റെ ബോട്ടിലാണ്. ടെൻ എം എല്ലിൻ്റെ ബോട്ടിൽ വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു ടെൻ എം എല്ലിൻ്റെ ബോട്ടിൽ എന്ന് പറയുമ്പോഴത്തേക്ക്. ഇതാണ് അതിൻ്റെ ബോട്ടിൽ. പിന്നെ നമുക്കിതിങ്ങനെ ഊരി ഉണ്ടോ, ഇങ്ങനെ ഊരി ഇതിങ്ങനെ വരുന്നത് കേട്ടോ. അത് നമുക്കിതിങ്ങനെ നമ്മളെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടിൽ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഇതിനകത്താണ് നമ്മുടെ ഓയിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടിൽ. പത്ത് എം പത്ത് എം എല്ലിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൺസിസ്റ്റൻസി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാം കേട്ടോ. അപ്പോൾ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ദേ ഇതാട്ടോ. ഇത് ഇങ്ങനെയാണ്, ഈ ഒരു കളറാണ് നമ്മുടെ ഇതിൻ്റെ ഓയിലിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അതെങ്ങനെ ഇരിക്കും, ഇങ്ങനെ സ്മെല്ല് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ നമ്മൾ നമ്മളീ പൂജ കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമുക്കിതിനകത്ത് അതിനകത്ത് അത്ര കിട്ടത്തില്ലേ, അത്രേൻ്റെ ഒരു സ്മെല്ലാണ് ഇതിനെന്ന് പറയുമ്പോഴത്തേക്ക്. എനിക്ക് ആ ഒരു സ്മെല്ലിനോട് എനിക്ക് അത്രത്തോളം വലിയ അഭിപ്രായം കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല ആ സ്മെല്ലെന്ന് പറയുമ്പോഴത്തേക്കും. കാരണം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴും ഒരുപാട് നേരത്തേക്ക് നമുക്ക് ആ ഫേസ് നമ്മുടെ ഫേസിൽ ആ ഒരു സ്മെല്ല് നിൽക്കും. എനിക്ക് സ്മെല്ല് ഉള്ള പ്രോഡക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഇത് വരുന്നത്. നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ആക്കി മസാജ് ചെയ്ത് വിടാം കേട്ടോ. അപ്പം നമ്മുടെ ഇതിങ്ങനെ ഇതാവും, പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ചെയ്ത് പിടിക്കും. നമുക്ക് ഓയിലാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ഓയിലാണെന്ന് വിചാരിച്ചിട്ട് ഭയങ്കരമായിട്ടൊരു ഗ്രീസി എഫക്റ്റ് ഒന്നും ഇതിൽ തന്നെ ഇല്ല. നോർമലി ഒരു വെളിച്ചെണ്ണയോ കാര്യങ്ങളോ എന്തോ ഇടുമ്പോഴത്തേക്ക് ഒരു ഓയിലി നമുക്ക് നമ്മളെ ഫീൽ നമ്മളെ ഫേസ് തന്നെ എന്താ ഫീൽ ചെയ്യും അല്ലേ, ഒരു ഓയിലി ഫീലിംഗ് വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതാണ് കണ്ടോ, ഏകദേശം തന്നെ അതിൻ്റെ സ്കിന്നിൽ പിടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ സ്കിന്നിൽ അബ്സോർബായി പോകും. അപ്പോൾ പിന്നെ ഇത് അങ്ങനെയാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോഴത്തേക്ക്. ഓക്കെ, ഒരു സ്മെല്ല് എപ്പോഴും ഉണ്ട് കേട്ടോ. പെട്ടെന്ന് മണക്കുന്ന പെട്ടെന്ന് നമ്മൾ സ്മെല്ല് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു അത്തറിൻ്റെ ഫീലാണെങ്കിലും പിന്നെ പിന്നെ ആകുമ്പോഴത്തേക്ക് വേറെ എന്തിൻ്റെയൊക്കെയോ ഫീൽ നമുക്ക് കയറി വരുന്നുണ്ട്. ഒരു ആയുർവേദിക് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ ബോട്ടിലിനെ കുറിച്ചിട്ട് അതിൻ്റെ ഒരു ഒരു അപ്പിയറൻസിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അടുത്ത് എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത് ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസിനെ കുറിച്ചിട്ടാട്ടോ. ഇതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ മെയിൻ ഇൻഗ്രീഡിയൻസ് പറയുമ്പോഴത്തേക്ക് നമുക്ക് കുങ്കുമാതി തൈലം എന്ന് പറയുമ്പോഴത്തേക്കും മെയിനായിട്ട് നമുക്ക് കുങ്കുമം തന്നെ ആണല്ലോ, സാഫ്രോൺ ആണ് ഇതിനകത്ത് കൂടുതലായിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിനകത്തുള്ളത് എന്ന് പറയുമ്പോഴത്തേക്ക് മഞ്ചിഷ്ട, ലക്ഷ, പത്മ, അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇതിനകത്തുണ്ട് കേട്ടോ. എല്ലാം തന്നെ നമ്മുടെ സ്കിന്നിലെ പിഗ്മെന്റേഷൻ, സ്കിൻ ഗ്ലോ ആവാനും ഈവൻ ടോൺ ആക്കാൻ വേണ്ടിയുള്ള ഹെൽപ്പ് ചെയ്യുന്നതാണ്. നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. നിങ്ങൾക്കറിയായിരിക്കും ഞാൻ കൂടുതലും കെമിക്കലി കാര്യങ്ങൾ യൂസ് ചെയ്യുന്നതിന് കൂടുതലായിട്ട് ഞാൻ യൂസ് ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്കും നാച്ചുറലാണ്. ഞാനിപ്പോൾ വിത്തൗട്ട് മേക്കപ്പിലാട്ടോ വന്നിരിക്കുന്നത്. മേക്കപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ലിപ്സ്റ്റിക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒരു കരി ഇട്ടിട്ടുണ്ട്, ഫേസ് വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിലപ്പം പെട്ടെന്ന് വിചാരിക്കുന്നത് ഇവിടെ ഓരോ ദിവസം ഓരോന്ന് കൊണ്ടുവരുന്നില്ല, നമ്മൾ ഇതെന്താ ഇതിലേതാണ് യൂസ് ചെയ്യുക എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും. അങ്ങനെയല്ല കേട്ടോ. ഞാൻ ഒരു സാധനം കുറച്ച് ദിവസം യൂസ് ചെയ്യും, അത് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യും, അങ്ങനെ കേട്ടോ. എല്ലാം തന്നെ ഒരു ഒരു കാര്യം തന്നെ എപ്പോഴും യൂസ് ചെയ്യുന്നില്ല. അങ്ങനെയാണ് റിസൾട്ട് കിട്ടുന്നതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാൻ മൊത്തത്തിലുള്ള ഇതിനെക്കുറിച്ചിട്ട് പറയാനാണെങ്കിൽ എനിക്ക് യൂസ് ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ കുങ്കുമാതി തൈലം എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പം കൺസിസ്റ്റൻസി ആണ് ഇതിൻ്റെ കീ എന്ന് പറയുന്നത്. കൺസിസ്റ്റൻസി ആയിട്ട് ഉപയോഗിക്കുക. പിന്നെ എനിക്ക് അതിനെക്കുറിച്ചിട്ട് പിന്നെ അടുത്ത് എനിക്ക് പറയാനുള്ളത് നമുക്ക് നമ്മൾ ബോട്ടിനെ കുറിച്ച് നമ്മൾ മൊത്തത്തിലുള്ള അപ്പിയറൻസ്, ബാക്കി കാര്യങ്ങൾ, പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസി പറഞ്ഞു, അതിൻ്റെ ഇൻഗ്രീഡിയൻസിനെ കുറിച്ചിട്ട് പറഞ്ഞു. പിന്നെ അടുത്ത് എനിക്ക് പറയാനുള്ളത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ. എനിക്കതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ യൂസ് ചെയ്ത എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുമ്പോഴത്തേക്കും എനിക്ക് ഒരു പിഗ്മെൻറ്റേഷൻ കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവും. എനിക്ക് പെട്ടെന്ന് എൻ്റെ സ്കിന്ന് പിഗ്മെൻറ്റഡ് ആവുന്ന ഒരു സ്കിന്നാണ്, പെട്ടെന്ന് ഡള്ളാവുന്ന ഒരു സ്കിന്നാട്ടോ. എനിക്ക് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി പോയാൽ തന്നെ എൻ്റെ സ്കിന്ന് പെട്ടെന്ന് ഡള്ളാവും. അങ്ങനത്തെ സ്കിന്നാണ് എൻ്റെതെന്ന് പറയുമ്പോഴത്തേക്ക്. ഞാനൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് രാത്രിയിലാണ്. എല്ലാം തന്നെ എൻ്റെ സ്കിൻ കെയറിൽ എല്ലാ കാര്യം തന്നെ തന്നെ ഞാൻ യൂസ് ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്ക് രാത്രിയിലാട്ടോ. രാത്രിയിൽ ഇതിന്ന് ഒരു രണ്ട് മൂന്ന് തുള്ളി എടുത്ത് ഞാൻ എൻ്റെ ഫേസിൽ ഫുള്ള് അപ്ലൈ ചെയ്യും. നിങ്ങൾക്കിത് പെട്ടെന്ന് എടുക്കുമ്പോൾ അയ്യോ ഇത് ഫുൾ കവർ ചെയ്ത് നമ്മളെ ഫേസ് കവർ ചെയ്യാൻ ഇത് ഇത് മതിയോ എന്നൊരു ഫീൽ നിങ്ങൾക്ക് തോന്നും. എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അല്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് തുള്ളി മാത്രമേ ഇതിൻ്റെ ആവശ്യമുള്ളൂ. നിങ്ങൾ ഇട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഫുള്ളി നമ്മളെ ഫേസിൽ ഇത് ഉണ്ട് നമുക്കൊരു ഫീൽ വരും കേട്ടോ. അപ്പം കൂടുതലായിട്ട് വാരി തേക്കരുത്. നമ്മൾ മൊത്തത്തിലൊരു ഓയിൽ മസാജ് ചെയ്യുന്ന മാതിരി ഒന്നും ഇത് വാരി തേക്കരുത്. രണ്ടോ മൂന്നോ തുള്ളി തന്നെ നിങ്ങൾക്ക് ഇത് ആവശ്യമാണ്. പിന്നെ എനിക്ക് പിന്നെ എനിക്ക് പറയാനുള്ളതാണെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് രാത്രി ഇട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കിത് രാവിലെ എഴുന്നേറ്റ് കഴുകി കളയാം, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂർ ഇട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. പിന്നെ മസ്റ്റായിട്ടും എനിക്ക് പറയാനുള്ളതാണെങ്കിൽ നിങ്ങൾ രാവിലെ പകൽ സമയത്താണ് ഇട്ടിട്ട് പുറത്തിറങ്ങരുത്. പുറത്ത് ഇറങ്ങിയാലാണെങ്കിൽ ഉറപ്പായിട്ടും സൺടാൺ ഉണ്ടാവും. സൺടാൺ ഉണ്ടാവുന്നത് മസ്റ്റാണ്. അതുകൊണ്ട് നിങ്ങളിത് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്തിട്ട് വേണം പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. അടുത്ത ദിവസം മസ്റ്റായിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യുക. വാഷ് ചെയ്താലും നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഇതിട്ടിട്ട് ഒരിക്കലും പുറത്തിറങ്ങരുത്. അങ്ങനെയുണ്ട് നിങ്ങൾ രാത്രിയിലാണ് ഞാൻ പറയുന്നത്, രാത്രിയിലാണ് യൂസ് ചെയ്യുന്നത് കുറച്ചുകൂടി നല്ലതെന്ന് പറയുമ്പോഴത്തേക്ക്. ഞാൻ പറഞ്ഞല്ലോ consistency is the main key എന്ന് പറയുമ്പോഴത്തേക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ രണ്ടാഴ്ച രണ്ട് ഒരു ഒരാഴ്ച രണ്ട് ഒന്ന് രണ്ട് ദിവസം യൂസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഇട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ രണ്ടാഴ്ച രണ്ടാഴ്ച മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ. യൂസ് ചെയ്ത് നോക്കിയാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് തന്നെ റിസൾട്ട് കിട്ടും. സ്കിൻ ഈവൻ ടോൺ ആക്കാൻ വേണ്ടിയിട്ടും പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും. പിഗ്മെന്റേഷൻ കുറയുന്നത് കുറച്ച് കൂടെ ടൈം എടുക്കും കേട്ടോ, പെട്ടെന്ന് കുറയത്തില്ല. സൺടാനൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് കുറയും. പിഗ്മെന്റേഷൻ കുറച്ചുകൂടി ദിവസങ്ങൾ യൂസ് ചെയ്താൽ മാത്രം മാത്രമേ പിഗ്മെന്റേഷൻ നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈവൻ സ്കിൻ സ്കിൻ ടോൺ ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് പറയാനായിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിന്റെ കുറച്ച് നെഗറ്റീവ്സും പോസിറ്റീവ്സും ഞാൻ പറഞ്ഞുതരാം. പോസിറ്റീവ്സ് പറയാനാണെങ്കിൽ ഇത് ഒതന്റിക് ആയിട്ടുള്ള ഒരു ആയുർവേദിക് ബ്രാൻഡിന്റെ ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് തന്നെ നമുക്ക് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാം. അതുകൊണ്ട് വേറെ ഒരു ഇഷ്യൂസോ കാര്യങ്ങളോ വെറുതെ തീർത്തും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ഫുള്ളുള്ളത്. നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റും കൂടിയിട്ടാണ്. അതുകൊണ്ട് നമുക്ക് പേടിക്കാണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. വേറെ ഒരു റിസ്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇത് തരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്കിൻ ഗ്ലോയും നാച്ചുറൽ ആയിട്ടുള്ള സ്കിൻ ടോണും നമുക്ക് തരും കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു ഈവൻ സ്കിൻ ടോൺ അതാണ് മെയിൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ അവിടെ പിഗ്മെന്റേഷൻ അങ്ങനെ ഇതൊക്കെ മാറ്റി ഈവൻ സ്കിൻ ടോൺ ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമ്മളെ. അതുപോലെ തന്നെ മെയിനായിട്ട് എടുത്ത് പറയാനാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആകും കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഞാൻ ഇതിൽ എൻ്റെ സ്കിന്നിൽ അപ്ലൈ ചെയ്തത്. ഇപ്പോൾ ഏകദേശം തന്നെ എൻ്റെ സ്കിൻ അത് വലിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്നായിട്ട് ക്വിക്ലി അബ്സോർബ് ആണ് ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഓയിൽ എന്ന് പറയുമ്പോഴത്തേക്ക്. തന്നെ എന്നെ പോലെ ഡ്രൈ സ്കിൻ അങ്ങനത്തെ കോമ്പിനേഷൻ സ്കിൻ ഉള്ളവർക്കാണെങ്കിൽ മസ്റ്റായിട്ടും ഒരു ട്രൈ ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റാണ്. മസ്റ്റായിട്ടും റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആട്ടോ നമ്മുടെ കുങ്കുമാതി തൈലം എന്ന് പറയുമ്പോഴത്തേക്കും. നമുക്കിത് വെച്ചിട്ട് രാത്രിയിൽ മസാജ് ചെയ്ത് നല്ല ഫേസ് ഒക്കെ നല്ല ഈവൻ നമ്മൾക്ക് ഫേസ് നമ്മളെ ഫേസ് മസാജ് ചെയ്യുമല്ലോ, ഫേസ് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അടിപൊളിയാണ് ഈ ഓയിൽ എന്ന് പറയുമ്പോഴത്തേക്കും. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ നമ്മളെ സ്കിന്നിൽ അത് ഇത് പെൻട്രേറ്റ് ചെയ്ത് കയറി പോകാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഹെൽപ്പ് ചെയ്യും നന്നായിട്ട്. അപ്പം ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് മസ്റ്റായിട്ടും നല്ലൊരു സൂപ്പർ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇത്രയാണ് ഇതിനെക്കുറിച്ചിട്ട് ഒരു പോസിറ്റീവ് സൈഡിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ഒരു നെഗറ്റീവ് സൈഡിനെ കുറിച്ച്, നെഗറ്റീവ് എന്ന് പറയുമ്പോഴത്തേക്ക് അത്രത്തോളം നെഗറ്റീവ് അല്ല, എന്നാലും പറയാനുള്ളതാണെങ്കിൽ നെഗറ്റീവിനെ കുറിച്ച് പറയാനുള്ളത് ഓയിലി സ്കിൻ ഉള്ളവർ ഓയിലി സ്കിൻ ഉള്ളവർ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. ആദ്യം ഒരു ഒന്നോ രണ്ടോ തുള്ളി വെച്ചിട്ട് യൂസ് ചെയ്ത് നിങ്ങൾക്ക് വേറെ ഇഷ്യൂസ് കാര്യങ്ങളോ ഒന്നും വരുന്നില്ല എന്ന് കണ്ടാൽ മാത്രമേ ഇതൊരു കൺസ്റ്റൻ്റ് ആയിട്ട് ഒരു കുറച്ചുകൂടെ ക്വാണ്ടിറ്റിയിൽ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഓയിലി സ്കിൻകാരെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം അവർ മസ്റ്റായിട്ടും ഇതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ ഒരു റേറ്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ പത്ത് മില്ലിയാണ് വരുന്നത്. കുറച്ച് സ്ലൈറ്റ്ലി ഒരു അത്യാവശ്യം ഒരു പ്രൈസി പ്രോഡക്റ്റ് ആ ഒരു റേഞ്ചിലോട്ട് ഇത് പോകും കേട്ടോ. പത്ത് മില്ലിക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ആ ഒരു ഇതെനിക്ക് തോന്നുന്നു, എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഇരുന്നൂറ്റി മുപ്പത് രൂപയോ പത്ത് മില്ലിയല്ലേ ഉള്ളൂ, അതും ഇത്രയും ഒരു ചെറിയ ബോട്ടിൽ കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഫീൽ നമുക്ക് ആ ഒരു ഫീൽ നമുക്ക് വരും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു അവൈലബിലിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ചില സമയ എല്ലാ സമയത്തും ഇത് കാണണമെന്നില്ല. അല്ല, ഞാനിത് വാങ്ങിയെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ട്രിവാൻഡ്രത്താണ്.
ട്രിവാൻഡ്രത്ത് ഞങ്ങൾക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്ത് തന്നെ Vasudeva Vilasam അവിടെ തന്നെ ഉണ്ട്. അവിടെ പോയപ്പോഴത്തേക്കാണ് ഞാൻ അവിടെ ചെന്നാണ് ഞാൻ വാങ്ങുന്നത് കേട്ടോ. ഞാൻ പോയി ഡയറക്റ്റ്ലി പർച്ചേസ് ചെയ്യണം ചെയ്യുന്നത്. ഞാൻ ഓൺലൈനായിട്ടൊന്നും ഇതുവരെയ്ക്കും വാങ്ങിയിട്ടില്ല. പത്മ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തിട്ടാണ്, അടുത്ത് തന്നെയാണ് ഇതിൻ്റെ ഷോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് മെയിനായിട്ടുള്ളത് അവിടെയാണ്. അപ്പം ഡയറക്റ്റ്ലി ഞാൻ പോയി പർച്ചേസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ്, അതാണ് ഇതിനെക്കുറിച്ചിട്ട് എനിക്കൊരു നെഗറ്റീവ് പോസിറ്റീവ് സൈഡിനെ കുറിച്ച് എനിക്ക് അതിനെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ളത്. പാക്കേജും കാര്യങ്ങളും എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കുക. എൻ്റെ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പം എന്തായാലും ബാക്കി ഓയിലി സ്കിൻ ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സ്കിൻ ടോണിനും അടിപൊളി റിസൾട്ട് തരുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഈ കുങ്കുമാതി തൈലം എന്ന് പറയുന്നത്. നിങ്ങൾ മസ്റ്റായിട്ടും മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്ത് റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ, കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്നോട് പറയുക. എന്നോട് പേഴ്സണലി പറയുന്നതിനേക്കാളും കമൻറ്റ് കമൻറ്റ് ചെയ്ത് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പം ബാക്കിയുള്ളവർക്കും കൂടിയിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും നിങ്ങൾ പറയുന്നതെന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പം എല്ലാവരും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നാളെ യൂസ്ഫുൾ ആയിട്ടുള്ള വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.